കേന്ദ്ര സർക്കാരാണ്. കേരളം കഴിഞ്ഞ എട്ട് വർഷമായി നേരിട്ടുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയന്റെ ആഭിമുഖ്യത്തിലുള്ള എൽ ഡി എഫ് സർക്കാരിനെയാണ്.
പൊന്നാനി പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഭാഗമായി യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി മാറാക്കരയിൽ സംഘടിപ്പിച്ച മഹിളാ യാത്ര ശ്രദ്ധേയമായി. വനിതാ ലീഗ്, മഹിളാ കോൺഗ്രസ് നേതൃത്വത്തിലാണ് മഹിളാ യാത്ര സംഘടിപ്പിച്ചത്. Professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ U D F panchayat chairman V K Shefeeq master അധ്യക്ഷത വഹിച്ചു. നിയോജകമണ്ഡലം chairman V Madhusoodanan, panchayat convener Moorkath Ahmed master, panchayat president Sajitha Nanengadan, K P Sherifa Basheer, ഹരിത സംസ്ഥാന കമ്മിറ്റി അംഗം ലബീബ മുഹമ്മദ്, T P Sajna, T V Rabiya, Shamla Basheer, K T Shahanas, U D F ഭാരവാഹികളായ അബു ഹാജി കാലൊടി, റഫീഖ് കല്ലിങ്ങൽ, O K Zubair, T P Kunjutty Haji, O K Kunhippa, Kabeer Mundakayam, Mustafa Thadathil, A P Jafar Ali, Junaid Pambalath, V P Basheer, Muhammad Pallimalil, T P Gafoor തുടങ്ങിയവർ പരിപാടിയുടെ ഭാഗമായി. രാവിലെ രണ്ടത്താണി മുള്ളൻമടയിൽ നിന്നും ആരംഭിച്ച യാത്ര കാടാമ്പുഴയിൽ സമാപിച്ചു. യാത്രയുടെ ഭാഗമായി കടകളിലും വീടുകളിലും കയറി യാത്രാംഗങ്ങൾ വോട്ടഭ്യർത്ഥിക്കുകയും ലഘുലേഖ വിതരണം നടത്തുകയും ചെയ്തു. News bureau, Kadampuzha.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.